പ്രാർത്ഥനകൾ വിഫലം. വാഹനാപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നടൻ ആര്യൻ ഗവിസ്വാമി അന്തരിച്ചു. രണ്ടാഴ്ചയോളം ചികിത്സയിൽ കഴിഞ്ഞതിനൊടുവിലാണ് മരണം സംഭവിച്ചത്. കന്നഡ വിനോദലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു ആര്യൻ. നിരവധി ജനപ്രിയ പരമ്പരകളിൽ വേഷമിട്ടിട്ടുണ്ട്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകർ. ബംഗളൂരുവിൽ നിന്നും ഹസനിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അപകടം സംഭവിച്ചത്. ആര്യന്റെ പിറന്നാൾ ദിനമായ ഒക്ടോബർ 24-ാം തീയതിയാണ് മരണവും സംഭവിച്ചത്. കന്നഡ വിനോദലോകത്തെ നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആര്യൻ ഗവിസ്വാമിക്ക് ആദരാഞ്ജലികൾ.